അപ്പാനി ശരത്. അപ്പാനി ശരത്തിനെ അറിയാത്ത മലയാളികൾ ആരും തന്നെ ഉണ്ടാവില്ല. മലയാള ചലച്ചിത്രവേദിയിലെ ഒരു ശ്രദ്ധേയമായ ഒരു പുതുമുഖ നടൻ തന്നെയാണ് അപ്പാനി ശരത്. ലിജോ ജോസഫ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത അങ്കമാലി ഡയറീസ് എന്ന സിനിമയിലെ അപ്പാനി അപ്പാനി രവി എന്ന കഥാപാത്രത്തിലൂടെ കടന്നു വന്നയാളാണ് അപ്പാനി ശരത്. ആ കഥാപാത്രം ശ്രദ്ധേയമായതോടു കൂടെ ശരത് കുമാർ അപ്പാനി ശരത്തായത്. അങ്കമാലി ഡയറീസിലെ അപ്പാനി രവി എന്ന കഥാപാത്രം മികച്ചത് തന്നെയായിരുന്നു. അതിനുശേഷമാണ് ലാൽ ജോസ് സംവിധാനം വെളിപാടിൻ്റെ പുസ്തകം എന്ന സിനിമയിൽ മോഹൻലാലിനോടൊപ്പം എത്തിയത്. നിൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എന്ന സോങ് വളരെ ഗംഭീരമായി തന്നെയാണ് അപ്പാനി ശരത് കാഴ്ചവെച്ചത്. ഹിറ്റായ ഗാനത്തിനോടൊപ്പം ഹിറ്റായ ഒരു നടൻ തന്നെയായിരുന്നു അപ്പാനി ശരത്. പിന്നീട് ജിൻറ്റോ ആൻ്റണി സംവിധാനം ചെയ്ത പോക്കിരി സൈമൺ എന്ന സിനിമയിലും ശരത് വളരെ ശ്രദ്ധേയമായ ഒരു കഥാപാത്രം ചെയ്തിരുന്നു. വിശാലിൻ്റെ കൂടെ തമിഴിൽ സണ്ടക്കോഴി എന്ന ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗത്തിലും അപ്പാനി ശരത് വന്നതോടുകൂടി തമിഴിലും ശരത്തിൻ്റെ അരങ്ങേറ്റം ആരംഭിച്ചു. തിരുവനന്തപുരത്താണ് അപ്പാനി ശരത്തിൻ്റെ സ്വദേശം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബിഗ് ബോസ് സീസൺ സെവനിലൂടെയാണ് എന്ന റിയാലിറ്റി ഷോയിലൂടെ അപ്പാനി എത്തിയിരുന്നു. അതിലൂടെയാണ് മലയാളി പ്രേക്ഷകർ കൂടുതലും അപ്പാനി എന്ന നടനേക്കാളും ഒരു മനുഷ്യനെ തിരിച്ചറിയുന്നത്. അപ്പാനി വളരെയധികം ആരാധകർ സൃഷ്ടിച്ച ഒരാൾ തന്നെയായിരുന്നു ബിഗ് ബോസിൽ. അപ്പാനി അക്ബർ കോംബോ വളരെ രസമുള്ളതായിരുന്നു. വളരെയധികം ബോണ്ടിങ് ഉള്ളൊരു ഫ്രണ്ട്ഷിപ്പ് തന്നെയായിരുന്നു അവരുടേത്. അത് കാണാനും ആൾക്കാർക്ക് ഇഷ്ടമായിരുന്നു. ടോപ്പ് ഫൈവിൽ എത്തേണ്ട ഒരാൾ തന്നെയായിരുന്നു അപ്പാനി ശരത്. എന്നാൽ മസ്താനിയുടെ വരവോടുകൂടി മസ്താനിയുമായുള്ള ചില പ്രശ്നങ്ങൾ കാരണമായിരുന്നു അപ്പാനിക്ക് വോട്ട് കുറഞ്ഞതും അപ്പാനി എവിക്റ്റ് ആവേണ്ടി വന്നതും. അപ്പാനി എവിക്റ്റായപ്പോൾ മസ്താനി കൈയടിച്ചായിരുന്നു പുറത്തേക്ക് വിട്ടത്. അപ്പാ മസ്താനിക്ക് വളരെയധികം സന്തോഷകരമായ ഒരു എവിക്ഷൻ തന്നെയായിരുന്നു. എന്നാൽ അധികം നാൾ എന്നാൽ അടുത്ത വീക്ക് തന്നെ മസ്താനിയും ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞു. ഹൗസ് മേറ്റ്സ് എല്ലാവരും തന്നെ മസ്താനി ചെയ്തതുപോലെ കൈയടിച്ച് തന്നെയാണ് മസ്താനിയെ പുറത്തേക്ക് അയച്ചത്. എന്നാൽ പോലും പുറത്തിറങ്ങി ഒരുപാട് നെഗറ്റീവ് നേരിട്ട ആൾ തന്നെയാണ് മസ്താനി. അതുകൊണ്ട് തന്നെ ഫൈനലിലേക്ക് എത്തിയപ്പോൾ നെഗറ്റീവ് മാറി പോസിറ്റീവിലെത്തിയ ഒരാളാണ് മസ്താനി. മസ്താനിയും ശരത്തും തമ്മിൽ തന്നെ ഹൗസിൽ വെച്ച് തന്നെ പറഞ്ഞ് പ്രശ്നങ്ങളെല്ലാം തന്നെ സോൾവ് ചെയ്തു. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അപ്പാനി ശരത് സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. തൻ്റെ ഭാര്യ മൂന്നാമതൊരു അമ്മയാകാൻ പോകുന്ന സന്തോഷ വാർത്ത പങ്കുവച്ചിരുന്നു അപ്പാനി ശരത്. അപ്പാനി ശരത്തിൻ്റെയും രേഷ്മയുടെയും പ്രണയവിവാഹമാണ്. കോളേജിൽ തുടങ്ങിയ പ്രണയമാണ്. നീണ്ട പ്രണയത്തിന് ശേഷം വിവാദ വിവാഹം തന്നെയായിരുന്നു അപ്പാനി ശരത്തിൻ്റെയും രേഷ്മയുടെയും. ഇപ്പോൾ ഇതാ രണ്ട് മക്കൾക്ക് ശേഷം മൂന്നാമത്തെ കുഞ്ഞിനായി കാത്തിരിപ്പിലാണ് ശരത്തും രേഷ്മയും. ബിഗ് ബോസിൽ നിന്നിറങ്ങിയതിനു ശേഷം തൻ്റെ ഭാര്യയുടെ വളക്കാപ്പ് ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. മിനിറ്റുകൾക്കകമാണ് ചിത്രങ്ങളെല്ലാം തന്നെ വൈറലായത്. ഇപ്പോൾ ഇതാ വയറ്റിൽ പൊങ്കാലയുടെ ചിത്രങ്ങളാണ് അപ്പാനി ശരത് പങ്കുവച്ചിരിക്കുന്നത്. നീണ്ട പ്രണയത്തിനൊടുവിൽ വിവാഹം ചെയ്തവരാണ് ഇരുവരും. ഇപ്പോൾ ഇതാ മൂന്നാമത്തെ കൺമണിക്കുള്ള കാത്തിരിപ്പിലാണ് ഇരുവരും.
Welcome to our little one എന്ന ക്യാപ്ഷനോട് കൂടിയാണ് അപ്പാനി ശരത് ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. അപ്പാനി ശരത്തിനെ പോലെ തന്നെ പ്രേക്ഷകരും ഇരുവരുടെയും കുഞ്ഞിനെ കാണാനുള്ള കാത്തിരിപ്പിലാണ്.